ഇത് യൂസ് ചെയ്യാനുള്ളതാണോ?
അത് പിന്നെ യൂസ് ചെയ്യാനുള്ളതല്ലേ രോഹിത്?
അല്ല, ഇതിങ്ങനെ തരുമ്പോഴത്തേക്ക് അറ്റ്ലീസ്റ്റ് ഒരു ടിഷ്യൂ അല്ലെങ്കിൽ ഒന്ന് സാനിറ്റൈസ് ചെയ്യാൻ സാനിറ്റൈസർ എങ്കിലും തന്നിരുന്ന ഹെൽപ്ഫുൾ ആയിരുന്നു. ഞാനാണെങ്കിൽ വണ്ടിയിൽ സാനിറ്റൈസർ വെച്ചൊക്കെ എടുത്തില്ല, എടുത്തിരുന്നെങ്കിൽ എനിക്ക് വിഷയമില്ലായിരുന്നു.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എന്തായാലും ഇന്റർവ്യൂവിന് വരുമ്പോ ഗസ്റ്റ് വരുമ്പോ അങ്ങനെ പഴയത് ഒരാൾ യൂസ് ചെയ്തതോ തരില്ല, പുതിയതേ തരുള്ളൂ.
പക്ഷെ ഇതിൽ വല്ല പൊടിയൊക്കെ ഉണ്ടെങ്കിൽ
அடங்கப்பா, இது உலக நடிப்புடா சாமி.
ടിഷ്യൂ ഒരു തവണ യൂസ് ചെയ്തതല്ലേ അത്. അല്ല, ഞാൻ ഞാനൊരു കാര്യം ഞാൻ സീരിയസ് ആയിട്ട് പറയട്ടെ, നിങ്ങൾ നിങ്ങൾ റിയാക്ട് ചെയ്തോ അത് കുഴപ്പമില്ല, പക്ഷെ എല്ലാത്തിനും ഇങ്ങനെ കയറി റിയാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എന്റെ വേദന കൊണ്ട് പറഞ്ഞതാണ്.
നിങ്ങളുടെ സൈഡ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ ജസ്റ്റ്
എന്താ അറിയോ, ഇത് പുറത്തിറങ്ങുമ്പോ ഞങ്ങൾക്കായിരിക്കും കിട്ടുക, ലൈക്ക് ആ ഇത് ആ, ഈ ഞങ്ങളെയും നിങ്ങൾ റിയാക്ട് ചെയ്യുക, ഞ- ഞങ്ങളുടെ അടുത്ത് നിങ്ങൾ പറയണം, അങ്ങനത്തെ ഉള്ള ഒരു മൈൻഡിലേക്ക് വരും. അപ്പൊ അതുകൊണ്ട് അങ്- അങ്ങനെയൊക്കെ ചോദിക്കേണ്ട ആവശ്യമുണ്ട്.
നിനക്ക് എങ്ങനെ സാധിക്കുന്നു? ഏ? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മപെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
ജെല്ലാണ്. ഞാൻ ഇതെടുത്ത് പോക്കറ്റിലിട്ട് പോക്കറ്റിലിട്ട് കുറച്ച് സാധനം കയ്യിലും വന്നിട്ട് കൊണ്ട് കൊടുത്ത് ബില്ലടിച്ച് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് പോക്കറ്റിലൊരു സാധനം തടയുന്നു. അപ്പോൾ ഇത് ഞാൻ അറിയാണ്ടാണ് എടുത്തിട്ടത് ആ, എന്നുണ്ടെങ്കിൽ പോലും, അറിയാണ്ടാണ് നമ്മൾ പോയി പോയെങ്കിൽ പോലും നമ്മളിത് പൈസ കൊടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ സാധനം തിരിച്ചു കൊടുക്കാതിരിക്കുകയോ ചെയ്യുവാണെങ്കിൽ അത് ഓഫ് കോഴ്സ് മോഷണം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ തിരിച്ച് കറങ്ങി വന്ന് ആ, വീണ്ടും ബില്ല് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മുടെ സ്വന്തമാണ്, ലീഗലി നമ്മുടെ സ്വന്തമാണ്.
കണ്ടോ, ഇയാളെ കണ്ടു വേണം കേരളം പഠിക്കാൻ.
ഈ സാധനം ഉണ്ടല്ലോ, ഈ ബില്ല്, ഇത് ആക്ച്വലി തെർമൽ പേപ്പർ എന്ന് പറയുവേ. ഇതിന്റെ പ്രിന്റ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗത്ത് കുറേ കെമിക്കൽസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് വല്ലപ്പോഴും തൊടുന്നതിനല്ല പ്രശ്നം, തൊട്ട് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് കൈ ക്ലീൻ ആക്കുക. പ്രത്യേകിച്ചും സാനിറ്റൈസർ ഒന്നും വെച്ചിട്ട് കാര്യമില്ല. നല്ല രീതിയിൽ ഡീപ് ക്ലീൻ ആക്കി കൈ ഒന്ന് ഹാൻഡ് വാഷ് ഇട്ട് തന്നെ കഴുകണം. എങ്കിൽ മാത്രമേ നമ്മുടെ കയ്യിൽ നിന്ന് ആ ഒരു കെമിക്കലും കാര്യങ്ങളും പോവുള്ളൂ. നമ്മൾ വെനം കാണാൻ വന്നതാണ്. ത്രീ ഡി ഗ്ലാസസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം ഒരുപാട് പേര് വെച്ചിട്ട് ഊരുന്നതായതുകൊണ്ട് പലപ്പോഴും ഇവർക്ക് ചിലപ്പം മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളൊന്ന് സാനിറ്റൈസ് ചെയ്യാൻ പോവാണ്. ഇത് ഇവരോടുള്ള വിശ്വാസം കൂടുതലോ കുറവോ ഒന്നുമല്ല, നമ്മുടെ എക്സ്ട്രാ ഒരു പ്രിക്കോഷനാണ്. കാരണം കണ്ണിലൊക്കെ വെക്കുന്നതാണല്ലോ, അപ്പോൾ പലതരത്തിലുള്ള ജെംസ് ഒക്കെ കയറാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മൾ സാനിറ്റൈസർ എപ്പോഴും കൊണ്ടു നടക്കാറുണ്ട്. ഫുൾ ഒന്ന് സ്പ്രേ അടിച്ചേക്കാം. അപ്പുറം ഇപ്പുറമൊക്കെ നമ്മൾ ഒന്ന് സ്പ്രേ അടിക്കുന്നുണ്ട്.
ഛേ, കഷ്ടം.
ഒരു ഷോപ്പ് നോക്കി കണ്ടുപിടിച്ച് വന്നതാണ് ഗിഫ്റ്റ് മേടിക്കാനായിട്ട്. അപ്പോൾ ഈ ഗിഫ്റ്റാണ് നമ്മൾ കൊടുക്കാൻ പോണത്. നമ്മൾ പാക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒന്ന് ഫുള്ള് സാനിറ്റൈസ് ചെയ്തേക്കാം. മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്തിട്ട് നൈസായിട്ടൊന്ന് വൈപ്പും കൂടെ ചെയ്തേക്കാവേ. വൈപ്പ് ചെയ്യാനായിട്ട് എൻ്റെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഇരിപ്പുണ്ട്. വണ്ടിയിൽ നിന്ന് ഞാൻ ടിഷ്യൂ എടുത്തിട്ടുണ്ട്. മൊത്തത്തിലൊന്ന് വൈപ്പ് ചെയ്ത് ഡിസിൻഫെക്റ്റ് ആക്കി സെറ്റ് ആക്കിയേക്കാം.
ഇവനെന്താ വല്ല മട്ടുണ്ടോ? ഞാൻ പോകുന്നു, ബൈ ബൈ.
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മപെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
നമ്മളിപ്പോൾ തൃശ്ശൂർ കെംടെക്കിലാണ് കേട്ടോ. ആക്ച്വലി ഒരുപാട് പ്യൂരിഫയേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ റിക്വയർമെൻറ്റ്, നമ്മുടെ പർപ്പസിനുള്ള പ്യൂരിഫയർ ഇതിലേത് മോഡലാണ് തിരഞ്ഞെടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് സാനിറ്റൈസർ അടിച്ചേക്കാം. കാരണം നമ്മളായിട്ട് ഇതിനെ ഒന്നും കണ്ടാമിനേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് എൻ്റെ നിർബന്ധമാണ്.
ബുദ്ധിക്ക് ചെറിയ തകരാറുണ്ടോ എന്ന് സംശയം.
ഒരു പാക്കേജ്ഡ് ഡ്രിങ്കിങ് വാട്ടറാണ് ഇതെൻ്റെ സാനിറ്റൈസറാണ്. നമ്മൾ വെള്ളവും സാനിറ്റൈസ് ചെയ്തേ കുടിക്കുള്ളൂ എന്ന് ചോദിച്ച്.
ഞാനൊരു വികാര ജീവിയാണ്. വികാരജീവി, വികാരജീവി.
വെള്ളത്തിനകത്തല്ല, വെള്ളത്തിൻ്റെ കുപ്പിയുടെ പുറം ഒന്ന് സാനിറ്റൈസ് ചെയ്യാറുണ്ട്, പ്രത്യേകിച്ചും പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും. കാരണം ഇത് ട്രാൻസിറ്റിൽ, അതായത് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ പൊടിയിൽ ഏതൊക്കെ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെടുന്നതാണെന്നൊന്നും അറിയാത്തതുകൊണ്ട് നമ്മളത് നോക്കാറുണ്ട്.
സകലകലാവല്ലഭൻ.
എ ടി എമ്മിൽ നിന്ന് കുറച്ച് പൈസ എടുക്കാൻ പോട്ടെ, ആശുപത്രി പോവാണ്, ചെറിയ ജലദോഷമുണ്ട്. അപ്പൊ എന്തായാലും ആർക്കും ഞാനായിട്ട് ജലദോഷമൊന്നും പരത്താതിരിക്കാനായിട്ട് ഒന്ന് സാനിറ്റൈസ് ചെയ്തേക്കാം.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why?
നമുക്ക് ഇവിടെ ഒന്നും പ്രശ്നമൊന്നും കാണുന്നില്ല, ചുറ്റുമൊന്നും അങ്ങനെ നമ്മുടെ നമ്പർ അടിക്കുന്ന സ്ഥലത്തോട്ട് ക്യാമറ കാണുന്നില്ല. പക്ഷെ ദേ ഞാൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഇങ്ങോട്ട് വന്നേ. കൈ ഇങ്ങനെ പൊത്തി പിടിക്കും കണ്ടാ, ഇങ്ങനെ പൊത്തി പിടിച്ച് നമ്മൾ അടിക്കുള്ളൂ. ഇനി മാറ്റി പിടിച്ചോ, ആരും കാണണ്ട എൻ്റെ നമ്പർ. ക്യാഷാ ക്യാഷാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പത്ത് അഞ്ച് ഇരുപത്. ഓക്കെ, രണ്ടായിരം രൂപ കിട്ടിയിട്ടുണ്ട്. പൈസ നമ്മുടെ കിട്ടി പോച്ചു കേട്ടാ. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് അതൊന്നും സാനിറ്റൈസ് ചെയ്യാൻ നിൽക്കണ്ട, ഞാൻ സാനിറ്റൈസ് ചെയ്തിട്ടാണല്ലോ തൊട്ടത്. ഇനിയിപ്പോൾ അതിന് വല്ല കേട് പറ്റി എൻ്റെ തലയിലേക്ക് പോയേക്കാം.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.